കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് ദിനങ്ങൾ സൃഷ്ടിച്ചത് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്. ഇവർക്ക് പ്രത്യേക പുരസ്കാരം വിതരണം ചെയ്തു. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വിവിധ വിഭാഗങ്ങളിലായി ചെലവഴിച്ച തുക കണക്കാക്കിയാണ് അവാർഡ് വിതരണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പത്ത് പഞ്ചായത്തുകളിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചതിനാണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന് അവാർഡ് നൽകുന്നത്. വിവിധ വിഭാഗങ്ങളിലായി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു ലക്ഷത്തി അമ്പത്തോരായിരത്തി നാനൂറ്റി എഴുപത് തൊഴിൽ ദിനങ്ങളാണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നൽകിയത്. അതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങൾ എസ് ടി വിഭാഗത്തിലുണ്ട്. എഴുപത്തഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയുടെ മെറ്റീരിയൽ വർക്ക് പഞ്ചായത്തിൽ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇവയെല്ലാം കണക്കിലാക്കിയാണ് ഇവർക്ക് പുരസ്കാര വിതരണം ചെയ്തത്. Block panchayat president P A M Basheer award ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ളൊരു പരിപാടി തന്നെ സംഘടിപ്പിക്കാനിടയായ സാഹചര്യം, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും ഭംഗിയായി മുന്നോട്ട് പോകുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഈ പത്ത് പഞ്ചായത്തുകൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുണ്ട്. പഞ്ചായത്തുകൾക്ക് ലഭിക്കുന്ന പ്ലാൻ ഫണ്ട് വളരെ പരിമിതമാണ്. പക്ഷേ ഗ്രാമീണ മേഖലയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അല്ലാതെ മറ്റൊരു പദ്ധതിയും നമ്മുടെ രാജ്യത്ത് തന്നെയില്ല. അപ്പോൾ അത്തരത്തിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിലും പലപ്പോഴും പല ഗ്രാമപഞ്ചായത്തുകളും അതത്ര വേണ്ട വിധത്തിൽ മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പതിനഞ്ചോളം ആദിവാസി ഊരുകളുള്ള തികച്ചും കാർഷിക മേഖലയായ മറ്റ് വ്യവസായ സംരംഭങ്ങളൊന്നും ഇല്ലാത്ത ഒരു പ്രദേശം, സാധാരണക്കാരും പാവപ്പെട്ടവരും ആളുകളും തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിലും മറ്റു കാര്യങ്ങളിലൊന്നും വ്യത്യാസമില്ലാതെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ വളരെ നന്നായി മുന്നോട്ട് പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, block panchayat standing committee chairman James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ടി കെ കുഞ്ഞുമോൻ, ആനിസ് ഫ്രാൻസിസ്, സാലി ഐപ്പ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K A C B, E C Roy, Eldhose baby, Joshi Pottakkal, B D O Amitha CO, joint B D ഒമാരായ M S Siddique, Manoj M S, extension ഓഫീസർമാരായ രാജേഷ് കെ ആർ, ആൽബി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥലം മാറിപ്പോകുന്ന ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എം എസ് മനോജിന് യാത്രയയപ്പ് നൽകി. MEDIA sixty, Kothamangalam.